ചുമ്മാ വെറുതെ ഇരുന്നുള്ള കൊണയടിയല്ല ഗോളടി എന്ന് ബ്രസീലിന്റെ താരങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും. പറയുന്നത് കേൾക്കുമ്പോൾ ചില ആളുകൾക്ക് വിഷമം ഉണ്ടാകും. പക്ഷേ എന്നാലും പറയാതിരിക്കാൻ പറ്റത്തില്ല. കളി തുടങ്ങുന്നതിന് മുമ്പ് ഇവന്മാരുടെ തള്ള് ചെറുതായിട്ടൊന്നും അല്ലായിരുന്നു. ബ്രസീലിന്റെ പരിശീലകനും താരങ്ങളും എല്ലാവരോടും ഒരുമിച്ചിരുന്ന് മുട്ടത്തിൽ മുട്ടം താളത്തിൽ തള്ളി. പക്ഷേ മെസ്സിയും ലൗട്ടാരായും ഇല്ലാതെ പോലും എന്തോ ചെയ്യുന്നേ, ഈ ഒരു ടീമിനെ ഊക്കി വിടാൻ അർജന്റീനയ്ക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ they are real world champions. പിന്നെ ബ്രസീൽ എന്തൊരു തള്ളാണ് തള്ളിയത് കളി തുടങ്ങുന്നതിന് മുമ്പ്. പക്ഷേ കളി കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാ എണ്ണത്തിനെയും അണ്ണാക്കിലിട്ട് അടിച്ചുറക്കുന്ന പോലെ ആയിരുന്നു. റഫീഞ്ഞ റഫീഞ്ഞയൊക്കെ ഉറക്കി, അത്രേ ഉള്ളൂ അർജന്റീനയുടെ കളിയെക്കുറിച്ച് പറയാനാണെങ്കിൽ. ഈ മെസ്സിയും ലൗട്ടാറോയും ഇല്ലാതെയാണ് ഇമാതിരി ഒരു മാർജിനിൽ വിജയിക്കാൻ കഴിയുന്നത്. കളി പന്ത്രണ്ട് മിനിറ്റ് ആവുന്നതിന് മുമ്പ് ബ്രസീലിയന്റെ പുകൾപറ്റ പ്രതിരോധ നിരയെ കീറി മുറിച്ച് അവരുടെ വലയിലേക്ക് രണ്ടെണ്ണം അർജന്റീനയ്ക്ക് ഡിപ്പോസിറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അർജന്റീന ചെറിയ മീനല്ല മക്കളെ. കളി തുടങ്ങി രണ്ട് കളി തുടങ്ങി വളരെ വേഗത്തിൽ തന്നെ നാലാമത്തെ മിനിറ്റിൽ തന്നെ അർജന്റീന മുന്നിലെത്തുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ആദ്യം ജൂലിയൻ അൽവാരസിലൂടെ അവിടെ അവർ ആദ്യത്തെ ഗോൾ നേടി. പിന്നീട് നമ്മുടെ എൻസോ ഫെർണാണ്ടസ് പന്ത്രണ്ടാമത്തെ മിനിറ്റിൽ വേറെ ഒരു ഗോളും കൂടി നേടി. പതിനഞ്ച് മിനിറ്റ് ആവുന്നതിന് മുമ്പ് രണ്ടെണ്ണം ബ്രസീലിന്റെ അണ്ണാക്കിലടിച്ചു കൊടുത്തു. പക്ഷേ മുപ്പത്തി ഇരുപത്തി ആറാമത്തെ മിനിറ്റിൽ മാത്യൂസ് കുഞ്ഞയിലൂടെ ബ്രസീൽ ഒരു ഗോള് തിരിച്ചടിച്ച് തിരിച്ചുവരവിന്റെ സൂചനകൾ നൽകുമെന്ന് തോന്നിപ്പിക്കുമെങ്കിൽ സ്കോർ ലൈനിലുള്ള തോന്നിപ്പിക്കലൊക്കെ പക്ഷേ അർജന്റീന അപാര ഡോമിനേഷനാണ് കളിയിൽ ഉടനീളം കാഴ്ചവെച്ചത് എന്നത് എടുത്തു പറയണം. മുപ്പത്തിയേഴാമത്തെ മിനിറ്റിൽ മക്കലിസ്റ്റർ ഒരു ഗോളും കൂടെ നേടി രണ്ടേ ഒന്ന് എന്ന നിലയിൽ നിന്നും ലീഡ് മൂന്നേ ഒന്ന് എന്ന അവസ്ഥയിലേക്ക് എത്തിക്കുന്നു. പിന്നെ അതിനുശേഷം സിമിയോണി വേറൊരു ഗോൾ സെക്കൻഡ് ഹാഫിൽ നേടിയതോടുകൂടി നാല് ഒന്ന് എന്ന വളരെ വലിയ മാർജിനിൽ വേൾഡ് ചാമ്പ്യന്മാർ they are real world champions എന്ന് തെളിയിച്ചിരിക്കുകയാണ്. ഇതോടുകൂടി അർജന്റീന പതിനാല് കളികളിൽ നിന്ന് മുപ്പത്തിയൊന്ന് പോയിന്റുമായിട്ട് ലോകകപ്പ് യോഗ്യതയ്ക്ക് യോഗ്യത നേടി എന്ന് തന്നെ പറയാം. ഇരുപത്തൊന്ന് പോയിന്റുള്ള ബ്രസീൽ നാലാം സ്ഥാനത്താണ്. ബ്രസീലിന് ഇനിയും ലോകകപ്പ് യോഗ്യതയ്ക്ക് വേണ്ടി കാത്തിരിക്കേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട് എന്നാണ് അർത്ഥം. ഈ ഫിഫ വേൾഡ് കപ്പ്, യൂൾറിമ വേൾഡ് കപ്പിന് ശേഷം തുടങ്ങിയ തുടങ്ങിയ ശേഷം ഇതുവരെ ഒരു ലോകകപ്പ് പോലും കളിക്കാതിരുന്ന ഛേ കളിക്കാതിരുന്നിട്ടില്ലാത്ത ടീമാണ് ബ്രസീൽ. സത്യം പറഞ്ഞാൽ ബ്രസീലിന്റെ പ്രശ്നം എന്തുവാടേ, അവരുടെ ഈ തൊലിഞ്ഞ ദുർവാശിയൊക്കെ മാറി നല്ല ഏതെങ്കിലും കോച്ചിനെ കൊണ്ടുവരാൻ അവന്മാർ രക്ഷപ്പെടാൻ പോകുന്നില്ല. എന്റെ പൊന്നെ, ആ കോച്ചിന്റെ സബ്സ്റ്റിറ്റ്യൂഷനൊക്കെ ഉണ്ടല്ലോ, പിടിച്ചു വെച്ച്, അല്ല ഞാൻ ഒന്നും പറയുന്നില്ല, ഇനിയിപ്പം ബ്രസീൽ ഫാൻസിനെ പൊങ്കാലയിടാൻ തോന്നും. വാട്ടവർ, ഇത്രയേ ഉള്ളൂ.